ഞാൻ Rajesh, Cheruvally D V government L P സ്കൂളിലെ ഹെഡ് മാസ്റ്ററാണ്. തീർച്ചയായിട്ടും ചിറക്കടവ് ഗ്രാമപഞ്ചായത്തും ഈ സ്കൂളുമായിട്ടുള്ള ബന്ധം വളരെ വിലയേറിയതാണ്. കാരണം ഒരു പൊതുവിദ്യാലയം എന്നുള്ള നിലയിൽ ഈ സ്കൂളിനെ ഉയർത്തിക്കൊണ്ടുവരുന്നതിൽ, ഈ സ്കൂളിൻ്റെ അന്തരീക്ഷങ്ങൾ, നമ്മുടെ ഭൗതിക സാഹചര്യങ്ങൾ മെച്ചപ്പെടുന്ന കാര്യത്തിൽ ചിറക്കടവ് ഗ്രാമപഞ്ചായത്തിൻ്റെ വളരെ വർഷങ്ങളായിട്ടുള്ള എല്ലാ ഭരണസമിതികളുടെ ഭാഗത്തും സഹായമുണ്ടായിട്ടുണ്ട്. ഈ ഭരണസമിതിയുടെ പ്രത്യേകം എടുത്തു പറയത്തക്ക സഹായം ഉണ്ടായി എന്നുള്ളത് നമ്മൾ വളരെ അഭിമാനത്തോടെ ഓർക്കുകയാണ്. അതോടൊപ്പം തന്നെ അനുബന്ധ പദ്ധതിയാണ് ഇവിടെ ചിറക്കടവ് ഗ്രാമപഞ്ചായത്ത് പോഷകാഹാര പദ്ധതി എന്നുള്ള നിലയിൽ കാതൽ പ്രാതൽ ആരംഭിച്ചിരിക്കുന്നത്. കഴിഞ്ഞ വർഷവും നമ്മുടെ സ്കൂളിൽ നടപ്പിലാക്കിയിരുന്ന പദ്ധതിയാണ്. എഴുപത്തിരണ്ട് കുട്ടികൾ പഠിക്കുന്ന ഈ വിദ്യാലയത്തിൽ തീർച്ചയായിട്ടും ആ കുട്ടികളെ സംബന്ധിച്ച് അവരുടെ പോഷകാഹാരക്കുറവ് എന്നുള്ളൊരു പ്രശ്നം ഉണ്ടാകാത്ത തരത്തിൽ കൃത്യമായ മെനു പഞ്ചായത്ത് തയ്യാറാക്കിക്കൊണ്ട് പോഷകാഹാര പദ്ധതി നടപ്പിലാക്കുകയാണ്.
പ്രത്യേകിച്ചും പ്രഭാത ഭക്ഷണം എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാതലാണ്. ഒരു ദിവസത്തിന്റെ തുടക്കത്തിലെ പ്രഭാത ഭക്ഷണമാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആ പ്രധാ പ്രഭാത ഭക്ഷണം പോഷകാഹാര സമൃദ്ധമായിരിക്കണം. അത് അവരുടെ ശാരീരികപരമായ ശേഷിയെ തീർച്ചയായിട്ടും വലിയ രീതിയിൽ തൊട്ടുണർത്തുന്ന ഒന്നാണ്. ആ ശാരീരികമായ ശേഷി ഉള്ളപ്പോൾ മാത്രമാണ് ബൗദ്ധിക ശേഷി വളർത്തിക്കൊണ്ടുവരാൻ കഴിയുക. ഈ ആശയം മുന്നിൽ വെച്ചുകൊണ്ടാണ് ദീർഘവീക്ഷണത്തോടുകൂടി ഗ്രാമപഞ്ചായത്ത് ഈ പദ്ധതി ആവിഷ്കരിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. ഒരുപക്ഷെ ഈ പദ്ധതിയെ സംബന്ധിച്ച് സൂചിപ്പിക്കുമ്പോൾ ഈ ഗ്രാമപഞ്ചായത്തിൽ ഇത്തരം ഒരു പദ്ധതിയെ മാതൃകയായി കാണിച്ചു തന്നിട്ടുള്ള വിശിഷ്ട വ്യക്തിത്വം എന്ന് പറയുന്നത് ബഹുമാന്യനായ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ ശ്രീ ആന്റണി മാർട്ടിനാണ്. അദ്ദേഹത്തിന്റെ വാർഡിൽ കുന്നുംഭാഗം ഗവൺമെന്റ് സ്കൂളിൽ അദ്ദേഹം മാതൃകാപരമായ രീതിയിൽ പ്രാതൽ കാതൽ എന്ന പേരിൽ തന്നെ ഈ പദ്ധതി ആരംഭിക്കുകയും സുമനസ്സുകളായിട്ടുള്ള ആളുകളുടെ സഹകരണത്തോട്, പഞ്ചായത്തിന്റെ എയ്ഡൊന്നും ഇല്ലായിരുന്നു, സുമനസ്സുകളായിട്ടുള്ള ആളുകളുടെ സഹകരണത്തോടു കൂടി അദ്ദേഹം അവിടെ നടപ്പിലാക്കുകയും അതിന്റെ ഉദ്ഘാടനത്തിന് വേണ്ടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എന്ന രീതിയിൽ എന്നെ വിളിക്കുകയും ചെയ്തു. അപ്പൊ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് ഈ പദ്ധതിയുടെ ഒരു മാഹാത്മ്യം എനിക്ക് തിരിച്ചറിയാൻ വേണ്ടി കഴിഞ്ഞത്. ആ യോഗത്തിൽ വെച്ച് തന്നെ ഞാൻ പറഞ്ഞു, ഈ പദ്ധതി ഒരു മാതൃകാ പദ്ധതി എന്ന രീതിയിൽ ഗ്രാമപഞ്ചായത്ത് ഏറ്റെടുക്കും. എല്ലാ എൽ പി സ്കൂളുകളിലും ഗവൺമെന്റ് എൽ പി സ്കൂളുകളിലും നമ്മൾ ഈ പദ്ധതി നടപ്പിലാക്കാൻ പോകുന്നു എന്ന് പ്രഖ്യാപിക്കുകയും ഈ വിവരം ബഹുമാനായ ഗ്രാമപഞ്ചായത്ത് കമ്മിറ്റിയിൽ ഞാൻ അവതരിപ്പിച്ചപ്പോൾ എല്ലാ ആളുകളും ഇരുപത് പേരും ഒറ്റക്കെട്ടോടുകൂടി ഈ പദ്ധതി നടപ്പിലാക്കേണ്ടതാണെന്ന് അംഗീകരിക്കുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് ഗ്രാമപഞ്ചായത്ത് ഈ പദ്ധതി കഴിഞ്ഞ സാമ്പത്തിക വർഷം മുതൽ ആരംഭിച്ചത്.